ബദർ യുദ്ധത്തിന്റെ സമയത്ത് ഈ തന്റെ അണികളെ റെഡിയാക്കി തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അണി അണിയായിട്ട് നിൽക്കുകയാണ് അപ്പൊ ആ ബദർ യുദ്ധത്തിന്റെ സമയത്ത് തന്റെ അണികളെ ഇങ്ങനെ നിരന്തരയായി നിർത്തുന്ന കൂട്ടത്തില് അപ്പൊ ഈ റസൂൽ ഒരു ചെറിയ വടിയുണ്ട് ആ വടി കൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ അണികളെ ഇങ്ങനെ ഓരോരുത്തർ തട്ടി മാറ്റി മാറ്റി നിർത്തി ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത് റെഡിയാക്കുന്നത് ഓരോരുത്തരെ ലെവല് കറക്റ്റാക്കി അവിടെ നിൽക്കും ഓരോരോ റോകൾ തിരിക്കണമല്ലോ അങ്ങനെ വടികൊണ്ട് തട്ടി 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 ഇങ്ങനെ നിൽക്കുകയാണ് അപ്പൊ തട്ടുന്ന കൂട്ടത്തില് ഒരാളെ പെട്ടെന്ന് പറഞ്ഞു എന്നെ അടിച്ചെന്ന് അപ്പൊ അദ്ദേഹം ഞാൻ അടിച്ചില്ലല്ലോ അല്ലെ എനിക്കത് വേദനിച്ചു എതിരെ ഒരാള് സംസാരിക്കുക എന്ന് പറഞ്ഞാല് കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ പേർക്കും അങ്ങ് ദേഷ്യായി എന്താ ഞാൻ അദ്ദേഹം പറഞ്ഞോട്ടെ സത്യമായിട്ട് ഞാൻ ഉപദ്രവിക്ക ഉപദ്രവിച്ചതല്ല ഞാൻ അടിച്ചിട്ടില്ല അടിച്ചിട്ടില്ലേ അല്ല എനിക്കടി കൊണ്ടു എനിക്ക് വേദനിച്ചു എന്താ വേണ്ടത് എന്നെ തിരിച്ചടിക്കും എനിക്ക് തിരിച്ചടിക്കണം പണികൾ മുഴുവൻ അവരുടെ വെളിച്ചമാണ് റസൂൽ റസൂലിനെതിരെ ഒരാൾ സംസാരിക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ കൂട്ടത്തിൽ നിന്ന് ആർക്കും സഹിച്ചില്ല അവരെല്ലാരും പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ റസൂൽ വീണ്ടും പറഞ്ഞു വേണ്ട ശാന്തരാകും അദ്ദേഹത്തിന് എന്നെ അടിച്ചപ്പോലെ അദ്ദേഹം അടിക്കോളു റസൂൽ പറഞ്ഞു അടിച്ചോളാം ഞാൻ നിങ്ങളെ അടിച്ചിട്ടില്ല എന്നെനിക്ക് വിശ്വാസമാണ് പക്ഷെ ഞാൻ നിങ്ങളെ അടിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളെന്നെ തിരിച്ചുതല്ലിക്കോളൂ റസൂലിന്റെ ദേഹത്തൊരുതരം മണ്ണിടാൻ സമ്മതിക്കില്ല പക്ഷെ റസൂലിന്റെ വാക്ക് കേട്ടിട്ട് മറ്റ് അണികളെല്ലാം നിശബ്ദരായി നിൽക്കുകയാണ് എന്ത് ചെയ്യണം അറിയില്ല ഈ മനുഷ്യൻ വടി കയ്യിൽ വാങ്ങി എന്നിട്ട് പറഞ്ഞു എനിക്ക് എനിക്കങ്ങയുടെ വയട്ടത്തന്നെ അടിക്കുന്നു അതുകൊണ്ട് ഈ മേൽക്കുപ്പായം മാറ്റി കാണികൾ മുഴുവൻ സ്തബ്ധരായി നിൽക്കുന്നു വടി കയ്യിലെഴുതിയ മനുഷ്യൻ നേരെ എന്നിട്ട് ആ വൈറൽ മനോഹരമായി ഏറ്റവും വിഷത്തോടെ ചുമ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇതായിരുന്നു എന്റെ മനസ്സിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹത്തിന് വേണ്ടി എല്ലാം ഒഴിഞ്ഞ് അലൈഹി സല്ലാസ്ലം നിൽക്കുന്നു അങ്ങക്ക് എന്ത് തരണമെന്ന് എനിക്ക് ആത്മാർത്ഥമായി എന്റെ ഹൃദയത്തിൽ നിന്ന് ഈ ചുംബനം മാത്രമാണ് അങ്ങേക്ക് തരാനുള്ളത് അതിനായി ഞാൻ കണ്ടെത്തിയ വഴിയാണെന്നാണ് പറഞ്ഞത് സ്നേഹം അങ്ങനെയാണ് കൊടുക്കുന്നത് നമുക്ക് കിട്ടും യാതൊരു മാറ്റമില്ല